ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു, കൊട്ട തട്ടിയൊരു മാലുണ്ട്. കൊട്ട തട്ടിയ മാല പറഞ്ഞിരുന്നു ഞാൻ. അപ്പൊ കൊട്ട തട്ടിയ മാല അന്ന് ഞാൻ അവിടെ ഫസ്റ്റിലെ പ്രസംഗത്തിലാണ് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു, എന്താ കൊട്ട തട്ടിയത്? ഒരാളുടെ ഒരു, ഞാൻ പാടുന്നില്ല, വലിയ ഓരോ ഖാദിം മൗത്തായേ സങ്കടം അവരെ സൗജത്ത് വന്ന് പറഞ്ഞാരേ. പുതിയാപ്പള മരിച്ചുപോയിന്ന് ഔലിയയോട് ഒരാൾ വന്നിട്ട് സങ്കടം പറഞ്ഞു. അപ്പോ മുഹിയുദ്ദീൻ ശൈഖ് ഈ കൊട്ടയുടെ കഥ പറയുമ്പോ എന്താണ് ആ കൊട്ട തട്ടിയ മാലയെ സംബന്ധിച്ചുള്ള പ്രമേയം നോക്കൂ നിങ്ങൾ. ഈ സങ്കടം വന്നിട്ട് മുരീദ് വന്ന് ആരോട് പറയുന്നു? മുഹിയുദ്ദീൻ ശൈഖിനോട് പറഞ്ഞപ്പോ മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു, മലക്കിനോട് ചോദിച്ചു ആ റൂഹിന് തരണമെന്ന്, ആ റൂഹ് ഇങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പൊ മുഹിയുദ്ദീൻ ശൈഖിനോട് മലക്ക് പറഞ്ഞു, ഇന്ന് ഈത്തെ റൂഹെന്നോ അള്ളാടെ കൽപ്പനയോടുകൂടെയാണ്. ഞാൻ ചുരുക്കി പറയാം, നിങ്ങൾ കേട്ടതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല, ചുരുക്കി പറയാ, തരൂല എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ തട്ടാണ് കൊടുത്തു കൊട്ടക്ക് മുഹിയുദ്ദീൻ ശൈഖ്. അസ്രായേലി എന്ന് പറയുന്ന മലക്ക്, അങ്ങനെ ഹദീസിലൊന്നുമില്ല, മലക്കുൽ മൗത്താണ്, അത് വേറെ വിഷയം. കയ്യിൽ നിന്ന് കൊട്ട വാങ്ങിയിട്ടൊരു ഒറ്റത്തട്ട്. അപ്പോൾ എന്താ സംഭവിച്ചത്? അന്നാളിൽ വാങ്ങിയ റൂഹുകളൊക്കെയും ഉണ്ടന്ത കൊട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ, തുറന്നിട്ടതിനുള്ളിലുള്ള ഉയിരുകളെ തുള്ളി പറപ്പിച്ചു പാറ്റി വീടുത്തോവർ. ഈ സങ്കടം അസ്രായേൽ അള്ളാടെ മുമ്പിൽ പോയി പറയുന്നു, സർവീസിന്റെ ഇടക്ക് പരിചയമില്ലാത്തൊരു സംഭവം സംഭവിച്ചു പോയി റബ്ബേ, ഒരാൾ വന്നിട്ട് കൊട്ട തട്ടിപ്പോയി. അപ്പൊ അള്ളാഹ് അസ്രായേലിനോട് പറഞ്ഞു പോലും, ഒന്ന് കൊടുത്തെങ്കിൽ മറ്റുള്ളതൊക്കെയും പോകുമോ, ഒന്ന് കൊടുത്തെങ്കിൽ മറ്റുള്ളതെങ്കിലും കിട്ടൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു എന്നാണ്. ഇത് ഞാൻ പറഞ്ഞു, നിങ്ങളെ പഴയ മൊഹിദ്ദീൻ മാലയിലുള്ളതല്ല, പുതിയ മൊഹിദ്ദീൻ മാലയിലുള്ളതാണ്. നമ്മളെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ മൂപ്പരിപ്പൊ തെറ്റിദ്ധരിപ്പിക്കാണ് വന്നിട്ടെന്ത്, മൗലവി ആ മുഹിയുദ്ദീൻ മാല എഴുതിയ ആളുടെ പേര് പറയാൻ ധൈര്യം കാണിച്ചില്ല. ഏയ് ഈ മാല ഞാൻ എന്താ അത്ര പറഞ്ഞത്? ഇയാളെഴുതിയ മാല ഇയാളെഴുതിയ മാല എന്നത്ര ഞാൻ പറഞ്ഞുള്ളൂ. ഈ ചങ്ങാതിക്ക് എന്തിന്റെ അസുഖ? ഞാനിവിടെ ഫസ്റ്റിലെ പ്രസംഗത്തിൽ പ്രസംഗിച്ചില്ലേ, ഈ മാലയുടെ വിശദ വിവരം ഈ ക്യാമറയിൽ കാണിച്ചിട്ടില്ലേ? ഇതിന്റെ പേരും ഇതെഴുതിയ വ്യക്തിയുടെ ഊരും ഇതിന്റെ ഫലവും ഇതടിച്ച പ്രസ്സും ഇതടിച്ച കൊല്ലവും ഇതാരൊക്കെ പരിശോധിച്ചുവെന്നും ആരാണ് എഴുതിയതെന്നും കൃത്യമായിട്ട് ഞാൻ വായിച്ചിട്ടില്ലേ? അത് വായിച്ചിട്ടും മൂപ്പരിനോട് പറയണത്, മൗലവിക്ക് പേര് പറയാൻ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവാടോ, കൊണ്ടുവാടോ മാല. എന്തേ പേര് പറയാതെ പോയത്? ഞങ്ങൾ പിടികൂടുന്ന് വിചാരിച്ചിട്ടല്ലേ എന്നൊക്കെ പച്ച നോണ നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ പറഞ്ഞില്ലേ? പറഞ്ഞോല്ലേ? ഞാൻ അതിന്റെ പേര് പറഞ്ഞില്ല എന്ന് ഇയാൾ എന്നെ ആക്ഷേപിക്കുന്നു. ഞാൻ പേടിച്ചിട്ട് പേര് പറഞ്ഞില്ല, ഇയാളെഴുതിയ മാല ഇയാളെഴുതിയ മാലാനെ പറഞ്ഞുള്ളൂ എന്ന് എൻ്റെ കഴിഞ്ഞ പ്രസംഗത്തിലെ ഒരു ക്ലിപ്പിട്ടിട്ട് ഇയാൾ കാണിക്കുന്നുണ്ട്. ആ നോണ നിങ്ങളൊന്ന് കേൾക്കുക. അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞ മറുപടി നിങ്ങളെ ഞാൻ കേൾപ്പിക്കും ഇൻഷാ അല്ലാഹ്.
എന്നാ മൗലവിന്റെ ഒരു തട്ടിപ്പ് വെക്കണോ? ഇത് മൗലവിമാരെ എഴുതിണ്ടാക്കിയതായിരിക്കണം. ഞങ്ങളാരും കണ്ടിട്ടില്ല.
മൗലവി ഇന്ന് വരെ ഇവിടുന്ന് പ്രസംഗിച്ചിട്ട് ഇന്ന ആള് എഴുതി ഇന്ന സ്ഥലത്ത് പ്രസിദ്ധീകരിച്ചു എന്ന് ഇന്ന് വരെ പറഞ്ഞില്ല. കാരണം നമ്മൾ തെരഞ്ഞു പിടിച്ചു കളയുന്ന
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ശ്രദ്ധിച്ചോ, വരികൾ ശ്രദ്ധിച്ചോ. മൗലവി ഇന്ന് വരെ പ്രസംഗിച്ചിട്ട് ഇന്നേ വരെ ഇതാരാ എഴുതിയത്, എവിടെ എഴുതിയതെന്ന് പറഞ്ഞിട്ടില്ല. ഒന്നുകൂടെ കേൾപ്പിക്കാം വാചകം. കള്ള നോണ പിടിക്കാനാ.
ഇത് മൗലവിമാരെ എഴുതിണ്ടാക്കിയതായിരിക്കണം, ഞങ്ങളാരും കണ്ടിട്ടില്ല. മൗലവി ഇന്ന് വരെ ഇവിടുന്ന് പ്രസംഗിച്ചിട്ട് ഇന്ന ആള് എഴുതി ഇന്ന സ്ഥലത്ത് പ്രസിദ്ധീകരിച്ചു എന്ന് ഇന്ന് വരെ പറഞ്ഞില്ല. കാരണം നമ്മൾ തെരഞ്ഞു പിടിച്ചു കളയുന്ന പേടി. അപ്പൊ മൂപ്പരെ കള്ളി വെളിച്ചത്താവും. അതിന് മൂപ്പരത് പറഞ്ഞില്ല. മൂപ്പരത് പറയുന്ന ഒരു കോലുണ്ട്. അത് മൂപ്പര് പറയുന്ന ഒരു കോലം, ആ കോലം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. മൂപ്പര് ഇയാൾ എഴുതിയെന്നാ പറയുന്നത്, പേര് പറയുന്നില്ല. ഇയാൾ എഴുതി, ഇയാൾ എഴുതിയെന്ന് പറ്റാ ഒന്ന് ഒന്ന് കേൾപ്പിക്കും.
ഒരു ഖാദിം മൗതായ സങ്കടം. ഇത് തമിഴാ, ഇത് തമിഴാ, തമിഴിലുള്ള മാലിയ. മൂപ്പരിനോടേക്ക് ഉങ്കട ഊരങ്കേന്ന് ചോദിച്ചാലാ അപ്പൊ തെറ്റ് നാ സലഫി വിചാരിച്ചു. ഏ ഏ ഞാൻ ഇവിടെ വായിച്ച തമിഴന്മാരല്ല, ഞാൻ പൊന്നാനിയിലെ ഇയാൾ എഴുതിയ മാലയാണ്. അത് തന്നെ, അതവിടെ നിൽക്കട്ടെ, അതൊന്നല്ല രസം.
ഇയാൾ എഴുതിയ വാലിയാണ്, പേര് പറയൂല. ഒന്നുകൂടി കേൾപ്പിക്ക്. തട്ടിപ്പ് മനസ്സിലാത്ത ആൾക്കാർ ഇന്നാളെ എഴുതിയെന്ന് പറയൂല.
ഒരു ഖാദിം മൗതായ സങ്കടം. ഇത് തമിഴാ, ഇത് തമിഴാ, തമിഴിലുള്ള മാലിയ. മൂപ്പരിനോടേക്ക് ഉങ്കട ഊരങ്കേന്ന് ചോദിച്ചാലാ അപ്പൊ തെറ്റ് നാ സലഫി വിചാരിച്ചു. ഏ ഏ ഞാൻ ഇവിടെ വായിച്ച തമിഴന്മാരല്ല, ഞാൻ പൊന്നാനിയിലെ ഇയാൾ എഴുതിയ മാലയാണ്.
കേട്ടോ, ആരെഴുതിയെന്ന് പറയൂല. കാരണം അപ്പൊ ഇവന്റെ കള്ളത്തരം നമ്മൾ പിടിക്കൂ. അതുകൊണ്ട് പറയുന്നില്ല. ഞങ്ങളാരും അങ്ങനെ മാല കണ്ടിട്ടേ ഇല്ല. കാണാത്ത ഞങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോടോ മാല, ഞങ്ങളെ മുന്നിൽ കൊണ്ടുപോയി ഞങ്ങൾ പരിശോധിക്കട്ടെ എന്താണ് ആ മാലയിലുള്ളത്. പേര് പോലും പറയുന്നില്ല. വഞ്ചനയല്ലേ ഇത്? കളവല്ലേ ഇത്? കെതാബല്ലേ ഇവൻ? എന്തിനാണ് ഈ ആലിമീങ്ങളെ ചീത്ത പറഞ്ഞു നടക്കുന്ന ഇവൻ?
കദ്ദാബല്ലേ ഇവൻ, വഞ്ചനയല്ലേ ഇത്? ഞാനിവിടെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പൊ മൂപ്പര് പറഞ്ഞത്. അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയണില്ല. മൂപ്പരിപ്പ പറഞ്ഞതിന് മൂപ്പരെ കൊണ്ട് ഞാൻ മറുപടി പറയിപ്പിക്കുകയാണ്. കേൾപ്പിക്കുമോനെ.
പാച്ചക്കള്ളം പറഞ്ഞു, പാച്ചക്കള്ളം പറഞ്ഞു.
പച്ചക്കള്ളം പറഞ്ഞതാണ്, ശരിയല്ലേ? ഇനി അത് പച്ചക്കള്ളം പറഞ്ഞതാണോ ചോന്ന കള്ളം പറഞ്ഞതാണോ എന്നൊക്കെ ഇപ്പൊ മനസ്സിലാക്കി തരാം. ഇയാളിന്ന് പറഞ്ഞ വാചകോർത്തോളിൻ. ഇന്നേ വരെ അവിടെ പ്രസംഗിച്ചിട്ട് മൗലവി അയാളെ പേര് പറയാൻ ധൈര്യപ്പെട്ടില്ല. നമ്മൾ കണ്ടാ പിടിച്ചു എന്ന് വിചാരിച്ചിട്ട്, പിടിക്കുമെന്ന് വിചാരിച്ചിട്ട്.
അന്ധവിശ്വാസാനാചാരങ്ങളുടെ പടുകുഴിയിൽ നിന്ന്.